ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ മുപ്പതാം അധ്യായം സൂറത്തുർ റൂം അതിൻ്റെ അൻപത്തിയാറാം സൂക്തം മുതൽ അതിൻ്റെ അവസാന സൂക്തം അറുപതാമത്തെ വചനം വരെയാണ് ഈ സന്ദർഭത്തിൽ നാം വിശദീകരിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقال الذين أوتوا العلم والإيمان لقد لبثتم في كتاب الله إلى يوم البعث فهذا يوم البعث ولكنكم كنتم ولكنكم كنتم لا تعلمون. വിജ്ഞാനവും വിശ്വാസവും നൽകപ്പെട്ടവർ ഇങ്ങനെ പറയുന്നതാണ്, അള്ളാഹുവിൻ്റെ രേഖയിലുള്ള പ്രകാരം ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാൾ വരെ നിങ്ങൾ കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. എന്നാൽ ഇതാ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാൾ, പക്ഷേ നിങ്ങൾ അതിനെപ്പറ്റി മനസ്സിലാക്കിയിരുന്നില്ല. അപ്പോൾ ഈ ആയത്തിലെ പ്രധാനപ്പെട്ട പദങ്ങളെന്ന് പറയുന്നത് ഊത്തുൽ ഇൽമ്, വിജ്ഞാനം നൽകപ്പെട്ടവർ, അതോടൊപ്പം ലബിസ്തും, ലബിസ യൽബസു ലബസൻ, താമസിച്ചു, താമസിക്കുന്നു, താമസിക്കൽ. പിന്നെ യൗമുൽ ബഅസ്, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാള്. അപ്പോൾ ഈ ആയത്തിൽ പറയുന്ന കാര്യം വിജ്ഞാനവും വിശ്വാസവും വിജ്ഞാനവും സത്യവിശ്വാസവും നൽകപ്പെട്ടവർ പറയും, നിങ്ങൾ പിന്നെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാൾ വരെ നിങ്ങൾ ജീവിച്ചിട്ടുണ്ട്, കഴിച്ചു കൂട്ടിയിട്ടുണ്ട് എന്ന് പറയുന്ന ഇത് എപ്പോഴാണ് പറയുന്നത്? തൊട്ട് മുമ്പുള്ള ആയത്തിൽ പറയണ്ടായി, കുറ്റവാളികൾ അന്ത്യസമയം നിലവിൽ വരുന്ന ദിവസം പറയുന്ന കാര്യം അവനെന്താ പറയുക? മാ ലബിസു ഗൈറ സാഅത്തിൻ, അല്പസമയമല്ലാതെ തങ്ങൾ താമസിച്ചിട്ടില്ല എന്ന് പറയുമല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ചാണ്, അതിനെ സംബന്ധിച്ചാണ് വിശ്വാസവും അഥവാ സത്യവിശ്വാസവും അതുപോലെ തന്നെ വിജ്ഞാനവും നൽകപ്പെട്ടവർ പറയും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് നബിമാരും മലക്കുകളും സത്യവിശ്വാസികളും ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് ഈമാനും ഇൽമും നൽകപ്പെട്ടവരാരൊക്കെയെന്ന് ചോദിച്ചാൽ നബിമാരും മലക്കുകളും സത്യവിശ്വാസികളും എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സൂക്തം വിജ്ഞാനത്തിൻ്റെ മഹത്വത്തിലേക്ക്, വിജ്ഞാനത്തിന് ഇസ്ലാം വലിയ മഹത്വം കൽപ്പിക്കുന്നു എന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതാണ് ഊത്തുൽ ഇൽമ, വിജ്ഞാനം നൽകപ്പെട്ടവർ എന്നുള്ളത് പ്രത്യേകം നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കുക. എപ്പോഴും ഇസ്ലാം അറിവ് കരസ്ഥമാക്കാൻ പ്രാധാന്യം നൽകുന്നുണ്ട്. യഥാർത്ഥ വിജ്ഞാനമെന്ന് പറയുന്നത് മരണാനന്തരം ഒരു ജീവിതമുണ്ട്, അവിടെ വിജയിക്കണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. അടുത്ത വചനം, ഫയൗമഇദിൻ ലാ യൻഫഉ അല്ലദീന ളലമൂ വലാഹും യുസ്തഅതബൂൻ. അർത്ഥം, എന്നാൽ അക്രമം പ്രവർത്തിച്ചവർക്ക് അന്നത്തെ ദിവസം അവരുടെ ഒഴികഴിവ് പ്രയോജനപ്പെടുകയില്ല, അവർ പശ്ചാത്തപിക്കാൻ അനുശാസിക്കപ്പെടുന്നതുമല്ല. ഈ സൂക്തത്തിലെ പ്രധാനപ്പെട്ട പദങ്ങളെന്ന് പറയുന്നത് ഫയൗമ ഇതിൻ അന്നേ ദിവസം, അന്നേ ദിവസം ലാ യംഫൗ, നഫ യംഫൗ, നഫ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രയോജനപ്പെട്ടു, യംഫൗ പ്രയോജനപ്പെടുന്നു, നഫ്അൻ പ്രയോജനപ്പെടൽ. അപ്പോൾ പ്രയോജനപ്പെടുകയില്ല, ഉപകാരം ചെയ്യുകയില്ല എന്നാണ്. അല്ലദീന ലലമു, അക്രമം ചെയ്തിട്ടുള്ള മനുഷ്യർക്ക്, ലലമ എന്ന് പറഞ്ഞാൽ അക്രമം ചെയ്തു, ലലമു അവരെല്ലാവരും അക്രമം ചെയ്തു എന്നർത്ഥം. മഅദിറത്തുഹും എന്ന് പറഞ്ഞാൽ അവരുടെ ഒഴികഴിവ്. ഇത് വിശുദ്ധ ഖുർആൻ മറ്റൊരു സൂക്തത്തിൽ ഈ രൂപത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട്, അല്പം വ്യത്യസ്തമായിക്കൊണ്ട്. പിന്നെ യുസ്തഅതബൂൻ, യുസ്തഅതബൂൻ എന്ന് പറഞ്ഞാൽ അവരോട് തൃപ്തിപ്പെടുവാൻ ആവശ്യപ്പെടും എന്നാണ്. എന്നാൽ ലാ ലാ യുസ്തഅതബൂൻ എന്ന് പറഞ്ഞാലോ അവരോട് തൃപ്തിപ്പെടാൻ ആവശ്യപ്പെടുകയില്ല, അവരോട് പശ്ചാത്തപിക്കുവാൻ കൽപ്പിക്കപ്പെടുകയില്ല എന്നൊക്കെയാണ് ലാ യുസ്തഅതബൂൻ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കപ്പെടുന്നത്. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ സൂറത്തു തഹരീമിൽ അള്ളാഹു തആല പറയുന്ന ഒരു കാര്യമുണ്ട്. അതിൽ പറയുന്നത് യാ അയ്യുഹല്ലദീന കഫറൂ, ഹേ സത്യവിശ് സത്യനിഷേധികളെ എന്ന് വിളിച്ചുകൊണ്ടാണ് അള്ളാഹു തആല പറയുന്നത്. ലാ തഅ്തദിറുൽ യൗം ഇന്നമാ തുജ്സൗന മാ കുന്തും തഅമലൂൻ. സത്യനിഷേധികളെ, നിങ്ങൾ ഇന്ന് ഒഴികഴിവ് പറയേണ്ട, നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതിന് മാത്രമാണ് നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുന്നത്. നരകത്തിൽ പ്രവേശിക്കുന്ന സമയത്ത് സത്യനിഷേധികളോട് പറയപ്പെടുന്ന കാര്യമാണ് അള്ളാഹു തആല സൂറത്തു തഹരീം അഥവാ അറുപത്തിയാറാം അധ്യായത്തിലെ ഏഴാം സൂക്തത്തിലെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു വചനം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പരലോകം, അവിടെ പ്രതിബന്ധം പറയുവാൻ, ഒഴികഴിവ് പറഞ്ഞ് രക്ഷപ്പെടാൻ ആർക്കും സാധ്യമല്ല എന്നുള്ളതാണ്. അടുത്ത വചനം, വലഖദ് ലറബ്നാ ലിന്നാസി ഫീ ഹാദൽ ഖുർആനി മിൻ കുല്ലി മസൽ വലഇൻ ജിഅ്തഹും ബിആയത്തിൻ ലയഖൂലന്നല്ലദീന കഫറൂ ഇൻ അൻതും ഇല്ലാ മുബ്തിലൂൻ. മനുഷ്യർക്ക് വേണ്ടി ഈ ഖുർആനിൽ എല്ലാവിധ ഉപമയും നാം വിവരിച്ചിട്ടുണ്ട്. നീ വല്ല ദൃഷ്ടാന്തവും കൊണ്ട് അവരുടെ അടുത്ത് ചെന്നാൽ അവിശ്വാസികൾ പറയും നിങ്ങൾ അസത്യവാദികൾ മാത്രമാണ്.
അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ പറയുന്ന കാര്യം, അതിലെ പ്രധാനപ്പെട്ട പദങ്ങൾ ലറബ്ന, നാം ഉദാഹരിച്ചിരിക്കുന്നു എന്നാണ്, നാം വിവരിച്ചിരിക്കുന്നു. ലറബ യദ്രിബു ലർബൻ. പിന്നെ മിൻ കുല്ലി മസൽ, എല്ലാ ഉപമയും, എല്ലാ ഉപമയിൽ നിന്നും എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. മുബ്തിലൂൻ എന്ന് പറഞ്ഞാൽ വ്യർത്ഥവാദികൾ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അസത്യവാദികൾ, ബാത്തിൽ കൊണ്ട് അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറയുന്നവർ, അതാണ് പിന്നെ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്? പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഇഹപര വിജയത്തിനാവശ്യമായിട്ടുള്ള രണ്ട് ജീവിതങ്ങളിലും, ദുനിയാവാകട്ടെ ആഖിറത്താകട്ടെ, ഈ രണ്ട് ലോകത്തും വിജയിക്കാനാവശ്യമായിട്ടുള്ള എല്ലാ ഉപമയും ഉദാഹരണങ്ങളും ഉപദേശങ്ങളും ഉത്ബോധനങ്ങളും സന്ദേശങ്ങളുമൊക്കെ ഈ വിശുദ്ധ ഖുർആനിലുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനം എന്താ? ഈ മഹാപ്രപഞ്ചത്തിനൊരു ദൈവമുണ്ട്, ഒരാരാധ്യന്, ഒരു സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവാണ് ആരാധനക്കർഹൻ, അവൻ മാത്രമാണ് ആരാധനക്കർഹൻ, അവനെയാണ് ആരാധിക്കേണ്ടത്, അവനെ മാത്രമാണ് ആരാധിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുവാനും, അങ്ങനെ അവൻ്റെ നിയമങ്ങളാണ് വിശുദ്ധ ഖുർആനിലെന്നും ആ നിയമങ്ങൾ, ആ വിശുദ്ധ ഖുർആൻ മനുഷ്യൻ്റെ സകലമാന രംഗത്തുള്ള വിജയത്തിനും ഉതകുന്ന, സകലമാന എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ദുനിയാവിലും ആഖിറത്തിലും ഇഹത്തിലും പരത്തിലും വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള ഉപമകൾ, ഉപദേശങ്ങൾ, ഉത്ബോധനങ്ങൾ അത് നൽകുന്നു എന്നുള്ളതാണ്. മഹാനായ മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിക്കപ്പെടുന്ന സമൂഹം നമുക്കറിയാം, വിജ്ഞാനത്തിൻ്റെ ഒരു സമൂഹമായിരുന്നില്ല. അവിടെ ഡാർക്ക് ഏജ് എന്നായിരുന്നു. പക്ഷേ ആ വിശുദ്ധ ഖുർആൻ ഈ മനുഷ്യൻ്റെ ഇഹപര വിജയത്തിന് ഏറ്റവും വഴികാട്ടിയായിട്ടുള്ള ദൈവിക ഗ്രന്ഥം അവരിലേക്ക് അല്ലാഹു തആല ഇറക്കുകയും അങ്ങനെ ആ ജനങ്ങളെ സംസ്കാര സമ്പന്നരായിട്ട് മാറ്റുകയും അങ്ങനെ അവർ വിജയം വരിക്കുകയും ചെയ്തിട്ടുള്ള സംഭവം നമുക്കറിയാം. വിശുദ്ധ ഖുർആൻ പല അധ്യായങ്ങളിലായിട്ട് ഈ കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രാഇൻ്റെ എൺപത്തി ഒൻപതാമത്തെ വചനം, വലഖദ് സുറഫ്നാ ലിന്നാസി ഫീ ഹാദൽ ഖുർആനി മിൻ കുല്ലി മസൽ ഫഅബാ അക്സറുന്നാസി ഇല്ലാ കുഫൂറാ.
അതായത് പരിശുദ്ധ ഖുർആനിൽ നാം എല്ലാ ഉപമയും ജനങ്ങൾക്ക് തീർച്ചയായും വ്യക്തമാക്കി കൊടുത്തിരിക്കുന്നു. പക്ഷേ ജനങ്ങളിൽ ബഹുഭൂരിഭാഗവും നന്ദി കെട്ടവരാകുന്നു. പതിനെട്ടാം അധ്യായം സൂറത്തുൽ കഹ്ഫിൻ്റെ അമ്പത്തിനാലാമത്തെ വചനം എന്ന് പറയുന്നത് വലഖദ് സറഫ്നാ ഫീ ഹാദൽ ഖുർആനി ലിന്നാസി മിൻ കുല്ലി മസൽ വകാനൽ ഇൻസാനു അക്സറ ഷൈഇൻ ജദലാ. വിശുദ്ധ ഖുർആനിൽ ജനങ്ങൾക്ക് എല്ലാ ഉപമയും നാം വിവരിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ മനുഷ്യൻ അധികമായി തർക്കിക്കുന്ന സ്വഭാവമുള്ളവരാണ് മനുഷ്യർ എന്നാണ്. വിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തു സുമർ മുപ്പതാം അധ്യായം, സൂറത്തു സുമർ സുമർ എന്ന് പറയുന്നത് മുപ്പത്തി ഒൻപതാമത്തെ അധ്യായം, അതിൻ്റെ ഇരുപത്തി ഏഴാമത്തെ വചനം വലക്കത് ലറബ്നാ ലിന്നാസി ഫീ ഹാദൽ ഖുർആനി മിൻ കുല്ലി മസൽ ലഅല്ലഹും യതദക്കറൂൻ. നിശ്ചയമായും ഈ വിശുദ്ധ ഖുർആനിൽ ജനങ്ങൾക്ക് വേണ്ടി നാം എല്ലാവിധത്തിലുമുള്ള ഉപമകൾ വിവരിച്ചിട്ടുണ്ട്, അവർ ആലോചിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ എത്രമാത്രം അത്ഭുതകരമായിട്ടുള്ളൊരു ഗ്രന്ഥമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അടുത്ത വചനം കദാലിക യത്ബഉല്ലാഹു അലാ ഖുലൂബില്ലദീന ലാ യഅലമൂൻ. കാര്യം മനസ്സിലാക്കാത്തവരുടെ ഹൃദയങ്ങളിൽ അപ്രകാരം അള്ളാഹു മുദ്ര വെക്കുന്നു. അതാണ് എൻ്റെ അർത്ഥം. കദാലിക എന്ന് പറഞ്ഞാൽ അപ്രകാരം, യത്ബഉ തൊബഅ യത്ബഉ, തബഅ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുദ്ര വെച്ചു എന്നർത്ഥം. യത്ബഉ മുദ്ര വെക്കുന്നു, തബഅൻ മുദ്ര വെക്കൽ. അപ്പോൾ യത്ബഉ അല്ലാഹു, അള്ളാഹു മുദ്ര വെക്കുന്നു, അലാ ഖുലൂബ്, ഖൽബുൻ ഖുലൂബ് ഹൃദയങ്ങൾ, ഹൃദയങ്ങളിൽ അള്ളാഹു മുദ്ര വെക്കുന്നു. അല്ലദീന ലാ യഅലമൂൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാത്തവരുടെ, ഇത്രയൊക്കെ വിവരിച്ചു കൊടുത്തിട്ടും സകലമാന ഉത്ബോധനങ്ങളും ഉപദേശങ്ങളും ഉപമകളും നൽകിയിട്ടും അത് അറിഞ്ഞ് അറിയാൻ ശ്രമിക്കാത്ത, മനസ്സിലാക്കാത്ത, മനസ്സിലായിട്ടും അംഗീകരിക്കാത്ത ആളുകളുടെ ഹൃദയങ്ങളിൽ മുദ്ര വെച്ചിരിക്കുന്നു, മുദ്ര വെക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മൾ തൊട്ട് മുമ്പുള്ള വചനം ഉണ്ടല്ലോ, അമ്പത്തിയെട്ടാമത്തെ വചനം, വലഖദ് ലറബ്നാ ലിന്നാസി ഫീ ഹാദൽ ഖുർആനി മിൻ കുല്ലി മസൽ. മനുഷ്യർക്ക് വേണ്ടി ഈ വിശുദ്ധ ഖുർആനിൽ നാം എല്ലാവിധ ഉപമയും വിവരിച്ചിട്ടുണ്ട്. ഇനി എന്നിട്ട് പറയാണത് വല ഇൻ ജിഅ്തഹും ബി ആയത്തിൻ ലയഖൂലന്നല്ലദീന കഫറൂ ഇൻ അൻതും ഇല്ലാ മുബ്തിലൂൻ. നീ വല്ല ദൃഷ്ടാന്തവും കൊണ്ട് ആ ജനങ്ങളുടെ അടുക്കൽ ചെന്നാൽ സത്യനിഷേധികൾ പറയും നിങ്ങൾ വ്യർത്ഥവാദികൾ മാത്രമാണ്. വ്യർത്ഥവാദികളെന്ന് പറയുമ്പോൾ സിഹിർ ചെയ്യുന്നവർ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ അള്ളാൻ്റെ ദൃഷ്ടാന്തം കൊണ്ട് ജനങ്ങളുടെ അടുക്കൽ ചെല്ലുമ്പോൾ അവർ പറയും, ആര് പറയും? സത്യനിഷേധികൾ പറയാ, നിങ്ങൾ സിഹിർ ചെയ്യുന്നവരാണ്, നിങ്ങൾ വ്യർത്ഥവാദികളാണ് എന്നവർ പറയുന്ന.
അപ്പോഴാണ് കദാലിക യത്ബഉല്ലാഹു അലാ ഖുലൂബില്ലദീന ലാ യഅലമൂൻ, ആ അറിവ് കാര്യം മനസ്സിലാക്കാത്തവരുടെ ആ മനസ്സുകളിൽ ഹൃദയങ്ങളിൽ അല്ലാഹു തആല മുദ്ര വെക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം നമ്മൾ അറിയേണ്ടത്, ഒരിക്കലും നിരപരാധികളായിട്ടുള്ള സത്യാന്വേഷണ വാഞ്ചയുള്ള ആളുകളുടെ മനസ്സിൽ അല്ലാഹു തആല പിന്നെ മുദ്ര വെക്കുകയില്ല. മറിച്ച് സത്യം അത് സ്വീകരിക്കാനുള്ള ആ എല്ലാ സാധ്യതയുണ്ടായിട്ടും അത് കൃത്യമായിട്ട് ഉൾക്കൊള്ളാതെ അത് സ്വീകരിക്കാതെ അങ്ങനെയുള്ള വഴികേടാണ് തനിക്ക് നല്ലത് എന്നുള്ള നിലക്ക് അതിലേക്ക് ചായ്വ് കാണിക്കുന്ന അങ്ങനെയുള്ള ആളുകൾക്കാണ്, അവരുടെ ഹൃദയങ്ങൾക്കാണ് അല്ലാഹു തആല എത്ര ദൃഷ്ടാന്തങ്ങളും എത്ര തെളിവുകൾ പറഞ്ഞാലും സത്യം അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത അങ്ങനെയുള്ള ആളുകളുടെ ഹൃദയങ്ങൾക്കാണ് അല്ലാഹു തആല മുദ്ര വെക്കുക. അതാണ് കദാലിക യത്ബഉല്ലാഹു അലാ ഖുലൂബില്ലദീന ലാ യഅലമൂൻ എന്ന് പറയുന്നത്. പടച്ച റബ്ബ് അത്തരം ആളുകൾ നാം ഏവരെയും കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അടുത്ത വചനം ഫസ്ബിർ ഇന്ന വഅദല്ലാഹി ഹഖ് വലാ യസ്തഖ വലാ യസ്തഖിഫന്നകല്ലദീന ലാ യൂഖിനൂൻ. അർത്ഥം, ആകയാൽ നീ ക്ഷമിക്കുക, തീർച്ചയായും അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമാണ്. ദൃഢവിശ്വാസമില്ലാത്ത ആളുകൾ നിനക്ക് ചാഞ്ചല്യം വരുത്താതിരിക്കുകയും ചെയ്യട്ടെ. അപ്പം ഇതിൽ പ്രധാനപ്പെട്ട പദം സൊബറ യസ്ബിറു സൊബറൻ. സൊബറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമിച്ചു. യസ്ബിർ നീ ക്ഷമിക്കുക. ഇന്ന വഅദല്ലാഹി ഹഖ്, നിശ്ചയം അള്ളാഹുവിൻ്റെ വാഗ്ദാനം, വഅദ് എന്ന് പറഞ്ഞ വാഗ്ദാനം, ഹക്ക് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. വലാ യസ്തഖിഫന്നക, നിന്നെ നിസ്സാരമാക്കാതെ ഇരിക്കട്ടെ. ഇസ്തഖഫ യസ്തഖിഫു ഇസ്തിഖ്ഫാഫ്. ഇസ്തഖഫ എന്ന് പറഞ്ഞാൽ നിന്നെ ചെറുതാക്കി, നിസ്സാരമാക്കി, നിന്നെ വിഡ്ഢിയാക്കി. ഇസ്തഖഫ എന്ന് പറഞ്ഞാൽ വിഡ്ഢിയാക്കി എന്നാ. യസ്തഖിഫു നിസ്സാരമാക്കുന്നു എന്നൊക്കെയാണ്. അപ്പോൾ വലാ യസ്തഖിഫന്നക, നിന്നെ നിസ്സാരമാക്കാതിരിക്കട്ടെ. ആരെ? അല്ലദീന ലാ യൂഖിനൂൻ, ദൃഢമായി വിശ്വസിക്കാത്തവർ എന്നാണ്. അതാണ് ഈ ആയത്തിൽ പറയുന്നത്, അല്ലദീന ലാ യൂഖിനൂൻ. അപ്പോൾ അവിശ്വാസികളുടെ വിമർശനങ്ങളും പരിഹാസങ്ങളും നിന്റെ നിശ്ചയദാർഢ്യത്തിന് ഇളക്കം തട്ടിക്കാതിരിക്കട്ടെ എന്നാണ് ആയത്തിൽ പറയുന്നത്. അള്ളാഹുവിൻ്റെ വാഗ്ദാനങ്ങളിൽ ദൃഢമായി വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് ക്ഷമയോടുകൂടെ സ്ഥിരത ചിത്തയോ സ്ഥിരചിത്തതയോടും കൂടെ പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണമെന്നും അങ്ങനെ ദൃഷ്ടാന്തങ്ങൾ കണ്ടിട്ടും ഉപദേശങ്ങൾ കേട്ടിട്ടും സത്യം സ്വീകരിക്കാതെ ഹൃദയം മരവിച്ചു പോയിട്ടുള്ള, ഹൃദയത്തിന് അന്ധത ബാധിച്ചിട്ടുള്ള ജനങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ, പെരുമാറ്റങ്ങൾ, അത് നിനക്കൊരു ചാഞ്ചല്യമോ അസ്വസ്ഥതയോ ഉണ്ടാക്കരുത് എന്നാണ് ഈ ആയത്തിലൂടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അതുപോലെ ദഅവത്തി രംഗത്തുള്ള ആളുകളെയും ഒക്കെ മൊത്തം മുസ്ലിങ്ങളെ തന്നെ ഉപദേശിക്കുന്നത് എന്നാണ്. ആദർശത്തിൽ ദൃഢവിശ്വാസമില്ലാത്ത, ഉറച്ച് വിശ്വാസമില്ലാത്ത കുറേ ആളുകൾ നമ്മുടെ ഒക്കെ കൂട്ടത്തിലുണ്ടാകാം. അപ്പോൾ അത്തരം ആളുകളൊക്കെ എന്താണ് കർമ്മരംഗത്തേക്ക് പ്രവേശിക്കാൻ, ഇപ്പം സമ്പത്ത് ചെലവഴിക്കാൻ പറഞ്ഞാൽ നമ്മളെ കൂട്ടത്തിൽ, കുടുംബത്തിൽ, ചുറ്റുപാടിൽ ഒക്കെ പലരും മുന്നോട്ട് വന്നോളണം എന്നില്ല. ചില ഇബാദത്തുകൾ ചെയ്യാൻ എല്ലാവരും മുന്നോട്ട് വന്ന് വന്നുകൊള്ളണമെന്നില്ല. അവർ വിശ്വാസികളാണോ? വിശ്വാസികളാണ്. പക്ഷേ ഒരുതരം ദുർബലത അവരെ പിടികൂടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവരുടെ ദുർബലതയും അവരുടെ ഓരോ കാരണങ്ങളൊക്കെ നമ്മെ പിന്തിരിപ്പിക്കാൻ പാടില്ല. നമ്മളെന്ത് ചെയ്യണം? അള്ളാഹിൻ്റെ വാഗ്ദാനം സത്യമാണ് എന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടെ നമ്മൾ മുന്നോട്ട് പോകണം. ഒരു പക്ഷേ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഇണകളിലും അവൻ്റെ സന്താനങ്ങളിലുമൊക്കെ ഇങ്ങനെ ദുർബലരായിട്ടുള്ള കർമ്മങ്ങളുടെ കാര്യത്തിൽ പിന്നിലുള്ള ആ ജനങ്ങളെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അത് ശ്രദ്ധിക്കണമെന്നാണ്. അതുപോലെ തന്നെ ഓരോ ആളുകൾ ജീവിക്കുന്ന സാഹചര്യങ്ങൾ, അവരുടെ ഫ്രണ്ട്സുകൾ, കൂട്ടാളികൾ, സ്നേഹിതന്മാർ ഒക്കെ അവരെ വഴികേടിലേക്കാൻ, വഴി തെറ്റിലേക്ക് നയിച്ചേക്കാം. അവിടെയും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്. ദൃഢനിശ്ചയത്തോടുകൂടെ, അടിയുറച്ച ഈമാനോടുകൂടെ, ക്ഷമ പാലിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതാണ് ഈ ഈ സൂക്തം പഠിപ്പിക്കുന്നത്. അള്ളാഹു താല കൂടുതൽ ഈമാനികമായ ഊർജം സമ്പാദിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.